ലോഗോസ് ക്വിസ് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ റൂത്ത് മൂന്നാം അധ്യായത്തിലെ നാൽപ്പത്തിമൂന്ന് ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യനാണ്, റൂത്ത് മൂന്നാം അധ്യായത്തിൻ്റെ ശീർഷകമെന്ത്? ഉത്തരം ബോവാസിൻ്റെ മെതിക്കളത്തിൽ. രണ്ട്, മൂന്നാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം പതിനെട്ട്. മൂന്നാമത്തെ ക്വസ്റ്റ്യനാണ്, മകളെ എങ്ങനെയുള്ള കുടുംബജീവിതത്തിൽ പ്രവേശിക്കുക എൻ്റെ കടമയല്ലേ എന്നാണ് നവോമി റൂത്തിനോട് പറയുന്നത്. ഉത്തരം സന്തുഷ്ടമായ. എൻ്റെ കടമയല്ലേ എന്ന് നവോമി റൂത്തിനോട് പറഞ്ഞത് എന്തിനെക്കുറിച്ചാണ്? ഉത്തരം സന്തുഷ്ടമായ കുടുംബജീവിതത്തിൽ പ്രവേശിപ്പിക്കുന്നതിനെക്കുറിച്ച്. അഞ്ചാമത്തെ ക്വസ്റ്റ്യനാണ്, മൂന്നാം അധ്യായം രണ്ടാം വാക്യത്തിൽ ബോവാസിനെ എങ്ങനെയാണ് വിശേഷിപ്പിക്കുന്നത്? ഉത്തരം നമ്മുടെ ബന്ധു. ആറാമത്തെ ക്വസ്റ്റ്യനാണ്, ബോവാസ് ഇന്ന് രാത്രി വരുന്നുണ്ട്, എന്തിനാണ് ബോവാസ് വരുന്നുണ്ടെന്നാണ് പറയുന്നത്? ഉത്തരം മെതിക്കളത്തിൽ ബാർലി പാറ്റുന്നതിന്. ഏഴാമത്തെ ക്വസ്റ്റ്യനാണ്, മെതിക്കളത്തിൽ എങ്ങനെ ചെല്ലാനാണ് നവോമി റൂത്തിനോട് പറയുന്നത്? ഉത്തരം കുളിച്ച് തൈലം പൂശി ഏറ്റവും നല്ല വസ്ത്രം ധരിച്ച്. എട്ട്, എന്ത് കഴിയുന്നത് വരെ അവൻ നിന്നെ തിരിച്ചറിയാൻ ഇടയാകരുത് എന്നാണ് പറയുന്നത്? ഉത്തരം അത്താഴം കഴിയുന്നത് വരെ. ഒമ്പത്, എന്താണ് നോക്കി വെക്കാൻ നവോമി റൂത്തിനോട് നാലാം വാക്യത്തിൽ പറയുന്നത്? ഉത്തരം ബോവാസ് കിടക്കുന്ന സ്ഥലം. പത്താമത്തെ ക്വസ്റ്റ്യനാണ്, അമ്മ പറഞ്ഞതുപോലെ ഞാൻ ചെയ്യാം എന്ന് അഞ്ചാം വാക്യത്തിൽ ആരാണ് പറയുന്നത്? ഉത്തരം റൂത്ത്. പതിനൊന്നാമത്തെ ക്വസ്റ്റ്യനാണ്, റൂത്ത് എവിടെ ചെന്നാണ് അമ്മായി അമ്മ പറഞ്ഞതുപോലെ പ്രവർത്തിച്ചത്? ഉത്തരം മെതിക്കളത്തിൽ ചെന്ന്. പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യനാണ്, റൂത്ത് മെതിക്കളത്തിൽ ചെന്ന് ആര് പറഞ്ഞതുപോലെയാണ് പ്രവർത്തിച്ചത്? ഉത്തരം അമ്മായി അമ്മ. പതിമൂന്നാമത്തെ ക്വസ്റ്റ്യനാണ്, എന്തെല്ലാം ചെയ്ത് ബോവാസ് സന്തുഷ്ടനായി എന്നാണ് മൂന്ന് ഏഴിൽ പറയുന്നത്? ഉത്തരം ഭക്ഷിച്ചും പാനം ചെയ്തും. പതിനാലാമത്തെ ക്വസ്റ്റ്യൻ, ബോവാസ് ഏതിൻ്റെ അരികിലാണ് കിടന്നുറങ്ങിയത്? ഉത്തരം ധാന്യക്കൂമ്പാരത്തിൻ്റെ. പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, അവൻ്റെ കാലിൽ നിന്നും ഡാഷ് മാറ്റി അവിടെ കിടന്നു. ഉത്തരം പുതപ്പ്. പതിനാറാമത്തെ ക്വസ്റ്റ്യനാണ്, എപ്പോഴാണ് ബോവാസ് ഞെട്ടിയുണർന്നത്? ഉത്തരം അർദ്ധരാത്രിയിൽ. പതിനേഴാമത്തെ ക്വസ്റ്റ്യനാണ്, അർദ്ധരാത്രിയിൽ ബോവാസ് ഞെട്ടിയുണർന്നത് എന്ത് കണ്ടിട്ടാണ്? ഉത്തരം ഒരു സ്ത്രീ കിടക്കുന്നത് കണ്ട്.
പതിനെട്ടാമത്തെ ക്വസ്റ്റ്യനാണ്, നീ ആരാണ് എന്ന ബോവാസിൻ്റെ ചോദ്യത്തിന് റൂത്ത് മറുപടി പറഞ്ഞത് എന്ത്? ഉത്തരം, ഞാൻ നിന്റെ ദാസിയായ റൂത്ത് ആണ്. പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ബോവാസ് റൂത്തിൻ്റെ ആര് ആണ് എന്നാണ് മൂന്ന് ഒമ്പതിൽ പറയുന്നത്? ഉത്തരം, അടുത്ത ബന്ധുവാണ്. ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ, ഈ ദാസിയുടെ മേൽ എന്ത് വിരിച്ച് എന്നെ സ്വീകരിക്കുക എന്നാണ് റൂത്ത് ബോവാസിനോട് പറയുന്നത്? ഉത്തരം, അങ്ങയുടെ വസ്ത്രം. ഇരുപത്തൊന്നാമത്തെ ക്വസ്റ്റ്യനാണ്, മകളെ കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ, ഇത് ആര് ആരോട് പറഞ്ഞു? ഉത്തരം, ബോവാസ് റൂത്തിനോട്. ഇരുപത്തിരണ്ട്, നീ ഇപ്പോൾ കാണിച്ചിരിക്കുന്ന ഡാഷ് ആദ്യത്തേതിലും വലുതാണ്. പൂരിപ്പിക്കുക. ഉത്തരം, ഔദാര്യം. ഇരുപത്തിമൂന്നാമത്തെ ക്വസ്റ്റ്യനാണ്, ആരെയൊക്കെ തേടാതെ നീ എൻ്റെ അടുക്കൽ വന്നു എന്നാണ് ബോവാസ് റൂത്തിനോട് പറഞ്ഞത്? ഉത്തരം, യുവാക്കന്മാരെ ധനികരോ ദരിദ്രരോ ആകട്ടെ. ഇരുപത്തിനാലാമത്തെ ക്വസ്റ്റ്യനാണ്, ഞാൻ നിനക്ക് ചെയ്തു തരാമെന്ന് ബോവാസ് റൂത്തിനോട് പറഞ്ഞത് എന്ത്? ഉത്തരം, നീ ആവശ്യപ്പെടുന്നത് എന്തും. ഇരുപത്തഞ്ചാമത്തെ ക്വസ്റ്റ്യനാണ്, നീ ആരാണെന്ന് നഗരത്തിലെ പരിചയക്കാർക്ക് എല്ലാം അറിയാം എന്നാണ് ബോവാസ് റൂത്തിനോട് പറയുന്നത്. ഉത്തരം, ഒരു ഉത്തമ സ്ത്രീയാണെന്ന്. ഇരുപത്താറാമത്തെ ക്വസ്റ്റ്യൻ, നീ ഒരു ഉത്തമ സ്ത്രീയാണെന്ന് നഗരത്തിലെ ആർക്കെല്ലാം അറിയാമെന്നാണ് റൂത്തിനോട് ബോവാസ് പറയുന്നത്? ഉത്തരം, എൻ്റെ പരിചയക്കാർക്ക് എല്ലാം. ഇരുപത്തേഴാമത്തെ ക്വസ്റ്റ്യനാണ്, എന്താണ് വാസ്തവമെന്ന് ബോവാസ് റൂത്തിനോട് പറയുന്നത്? ഉത്തരം, ഞാൻ നിന്റെ അടുത്ത ബന്ധുവാണെന്ന്. ഇരുപത്തെട്ടാമത്തെ ക്വസ്റ്റ്യനാണ്, എന്നാൽ എന്നേക്കാൾ അടുത്ത ആര് ഉണ്ട് എന്നാണ് ബോവാസ് റൂത്തിനോട് പറയുന്നത്? ഉത്തരം, മറ്റൊരു ചാർച്ചക്കാരൻ. ഇരുപത്തി ഒമ്പതാമത്തെ ക്വസ്റ്റ്യനാണ്, ആരുടെ ചുമതല അവൻ നിർവഹിക്കുമോ എന്ന് രാവിലെ അന്വേഷിക്കാമെന്നാണ് ബോവാസ് റൂത്തിനോട് പറയുന്നത്? ഉത്തരം, ഏറ്റവും അടുത്ത ബന്ധുവിൻ്റെ ചുമതല. മുപ്പതാമത്തെ ക്വസ്റ്റ്യനാണ്, ഉറ്റ ബന്ധുവിൻ്റെ കടമ ഡാഷാണേ ഞാൻ നിർവഹിക്കും. പൂരിപ്പിക്കുക. ഉത്തരം, കർത്താവാണേ. മുപ്പത്തൊന്നാമത്തെ ക്വസ്റ്റ്യനാണ്, ഉറ്റ ബന്ധുവിൻ്റെ കടമ കർത്താവാണേ ഞാൻ നിർവഹിക്കുമെന്ന് ആരാണ് പറഞ്ഞത്? ഉത്തരം, ബോവാസ്. മുപ്പത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യനാണ്, എത്ര സമയം വരെ നീ ഇവിടെ കിടന്നുകൊള്ളുക എന്നാണ് ബോവാസ് റൂത്തിനോട് പറഞ്ഞത്? ഉത്തരം, പ്രഭാതം വരെ.
മുപ്പത്തിമൂന്നാമത്തെ ക്വസ്റ്റ്യനാണ്, എപ്പോഴാണ് റൂത്ത് മൂന്ന് പതിനാലിൽ എഴുന്നേറ്റത്? ഉത്തരം അതിരാവിലെ ആളറിയുന്നതിന് മുമ്പേ. മുപ്പത്തിനാലാമത്തെ ക്വസ്റ്റ്യനാണ്, എന്താണ് ബോവാസ് റൂത്തിനോട് ആരും അറിയരുത് എന്ന് മൂന്ന് പതിനാലിൽ പറയുന്നത്? ഉത്തരം മെതിക്കളത്തിൽ ഒരു സ്ത്രീ വന്നെന്ന്. മുപ്പത്തഞ്ചാമത്തെ ക്വസ്റ്റ്യനാണ്, മൂന്ന് പതിനഞ്ചിൽ എന്താണ് വിരിച്ചു പിടിക്കാൻ ബോവാസ് റൂത്തിനോട് പറഞ്ഞത്? ഉത്തരം റൂത്തിന്റെ മേലങ്കി. മുപ്പത്താറാമത്തെ ക്വസ്റ്റ്യനാണ്, എത്ര അളവ് ബാർലിയാണ് ബോവാസ് റൂത്തിന് മേലങ്കിയിൽ ഇട്ടുകൊടുത്തത്? ഉത്തരം ആറ് അളവ്. മുപ്പത്തേഴാമത്തെ ക്വസ്റ്റ്യനാണ്, ആറ് അളവ് ബാർലി മേലങ്കിയിൽ ഇട്ട് ബോവാസ് റൂത്തിന്റെ എവിടെയാണ് വെച്ചു കൊടുത്തത്? ഉത്തരം റൂത്തിന്റെ തലയിൽ. മുപ്പത്തെട്ടാമത്തെ ക്വസ്റ്റ്യനാണ്, ബാർലി എടുത്തുകൊണ്ട് റൂത്ത് എങ്ങോട്ടേക്കാണ് പോയത്? ഉത്തരം നഗരത്തിലേക്ക്. മുപ്പത്തിയൊമ്പതാമത്തെ ക്വസ്റ്റ്യനാണ്, വീട്ടിലെത്തിയപ്പോൾ അമ്മായിയമ്മ റൂത്തിനോട് ചോദിച്ചത് എന്ത്? ഉത്തരം മകളെ എന്തുണ്ടായി? നാൽപ്പതാമത്തെ ക്വസ്റ്റ്യൻ, റൂത്ത് ആരോടാണ് എല്ലാം വിവരിച്ച് പറഞ്ഞത്? ഉത്തരം അമ്മായിയമ്മയോട്. നാൽപ്പത്തിയൊന്നാമത്തെ ക്വസ്റ്റ്യനാണ്, ആരുടെ അടുത്തേക്ക് വെറും കൈയോടെ പോകേണ്ട എന്ന് പറഞ്ഞ് ആറ് ആറ് അളവ് ബാർലി എനിക്ക് തന്നു എന്നാണ് റൂത്ത് പറയുന്നത്. ഉത്തരം അമ്മായിയമ്മയുടെ അടുത്തേക്ക്. നാൽപ്പത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യനാണ്, മകളെ കാര്യങ്ങൾ എങ്ങനെയാകുമെന്ന് കാത്തിരുന്ന് കാണാം എന്ന് പറഞ്ഞത് ആര്? ഉത്തരം നവോമി. നാൽപ്പത്തിമൂന്നാമത്തെ ക്വസ്റ്റ്യനാണ്, കാര്യം തീരുമാനിക്കുന്നതുവരെ അവൻ ഡാഷ് പൂരിപ്പിക്കുക. ഉത്തരം അടങ്ങിയിരിക്കുകയില്ല.